ഒരു ദിവസം ഒരു സഞ്ചാരി കടൽ തീരത്തുകൂടി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അയാൾ ഒരു കാഴ്ച കണ്ടു. തിരയിൽപ്പെട്ട് കരയിലേക്ക് എത്തുന്ന നക്ഷത്ര മത്സ്യങ്ങളെ തിരിച്ച് കടലിലേക്ക് എറിയുകയാണ് ഒരു വൃദ്ധൻ. അപ്പോൾ ആ സഞ്ചാരി ആ വൃദ്ധനായ മനുഷ്യനോട് ചോദിച്ചു, ഈ വലിയ തീരത്ത് എത്രയോ നക്ഷത്ര മത്സ്യങ്ങൾ കരയ്ക്കടിഞ്ഞു ചാകുന്നു. ആരും അവയെ ശ്രദ്ധിക്കുന്നതേയില്ല. എല്ലാ നക്ഷത്ര മത്സ്യങ്ങളെയും രക്ഷിക്കാൻ അങ്ങേക്ക് സാധ്യമാകുമോ? ആ വൃദ്ധൻ മറുപടി പറഞ്ഞു, ഇല്ല എന്ന് എനിക്കും അറിയാം. മറ്റുള്ളവരെ നോക്കിയല്ലല്ലോ നാം കടമകൾ നിറവേറ്റേണ്ടത്. മറ്റു മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് നക്ഷത്ര മത്സ്യങ്ങളുടെ ആകൃതി. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഞാനും പ്രവർത്തിക്കുന്നു, അത്രമാത്രം. വൃദ്ധൻ നക്ഷത്ര മത്സ്യങ്ങളെ തേടി വീണ്ടും നടന്നു തുടങ്ങി. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ കാമേശ വാമാക്ഷി ജയ കാമാക്ഷി സുന്ദരി ജയാഖിലസുരാരാധ്യേ ജയ കാമേശി കാമദേ. കാമേശ വാമാക്ഷിയായ അമ്മേ ദേവി, അവിടുന്ന് വിജയിച്ചാലും. കാമേശൻ മഹാദേവനാണ്. വാമാക്ഷി വാമങ്ങളായ അക്ഷികൾ ഉള്ളവൾ. സുന്ദരി കാമേശ്വരനായ ശിവന്റെ സുന്ദരിയായ പാർവതി ദേവി അമ്മേ അവിടുന്ന് വിജയിച്ചാലും എന്ന് അർത്ഥം. കാമേശ എന്ന ശബ്ദത്തിന് പരമാത്മാവ് എന്ന് അർത്ഥം ഉള്ളതുകൊണ്ട് പരമാത്മസ്വരൂപിണിയായ വാമാക്ഷി ദേവി വിജയിച്ചാലും എന്നും അർത്ഥമുണ്ട്. അമ്മേ കാമാക്ഷി ദേവി, അവിടേക്ക് നമസ്കാരം. കാമാക്ഷി എന്ന പദത്തിന് സുന്ദരമായ കണ്ണുകൾ ഉള്ളവൾ എന്ന് സാമാന്യമായ അർത്ഥം. അമ്മയുടെ നോട്ടം ഭക്തരിൽ പതിച്ചാൽ മാത്രം മതി, അതുകൊണ്ട് തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കും. അതുകൊണ്ട് ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന കണ്ണുകൾ ഉള്ളതുകൊണ്ട് കാമാക്ഷി എന്ന് അമ്മയ്ക്ക് ബ്രഹ്മദേവൻ പേര് നൽകിയതായി ബ്രഹ്മാണ്ഡ പുരാണത്തിലുണ്ട്. അമ്മ വലതു കണ്ണുകൊണ്ട് ബ്രഹ്മദേവനെയും ഇടതു കണ്ണുകൊണ്ട് വിഷ്ണുവിനെയും നോക്കിയപ്പോൾ ആ നോട്ടം പതിഞ്ഞ ഉടനെ തന്നെ ആ നോട്ടത്തിൽ നിന്നും സരസ്വതീ ദേവിയും ലക്ഷ്മി ദേവിയും ഉണ്ടായി. അങ്ങനെ സരസ്വതി ദേവിക്കും ലക്ഷ്മി ദേവിക്കും ജന്മം നൽകിയ അക്ഷികൾ, അതായത് കണ്ണുകൾ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് കാമാക്ഷി എന്ന് പേര് വന്നു. കാമരൂപിയായ ശിവനെ മാത്രം പ്രേമത്തോടുകൂടി നോക്കുന്ന അക്ഷികൾ ഉള്ളതുകൊണ്ടും കാമാക്ഷി എന്ന നാമം അമ്മയ്ക്ക് ഉണ്ടായി. കാമാക്ഷി അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു നാമമാണ്. എപ്പോഴും അമ്മയെ ഈ ശ്ലോകം ചൊല്ലി സ്തുതിക്കുന്നത് സർവ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും ഉത്തമമാണ്. ജയാഖിലസുരാരാധ്യേ, മൂന്നാമത്തെ വരി. എല്ലാ ദേവന്മാരും ആരാധിക്കുന്ന അമ്മേ, അവിടുന്ന് ജയിച്ചാലും. ജയകാമേശി കാമദേ, അടുത്ത വരി. കാമദേവന് പുനർജന്മം കൊടുത്തതുകൊണ്ട് അമ്മയ്ക്ക് കാമേശി എന്ന് പേര് വന്നു. അതുകൂടാതെ മറ്റൊരർത്ഥം ഉള്ളത്, അമ്മ ലീലയായി സൃഷ്ടിച്ചിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായിട്ട് അമ്മ തന്നെ ജീവികളിൽ ആഗ്രഹങ്ങൾ, അതായത് കാമങ്ങൾ സൃഷ്ടിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് കാമേശി എന്ന് നാമം. കാമദേവന് പുനർജന്മം കൊടുത്ത അമ്മേ അവിടുന്ന് വിജയിച്ചാലും, ജീവികളിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന അമ്മ ജയിച്ചാലും. കാമത, കാമങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ എന്നാണല്ലോ അർത്ഥം. ആഗ്രഹങ്ങൾ നൽകുന്നവൾ, ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകുന്നവൾ, ആഗ്രഹങ്ങൾ ദാനം ചെയ്യുന്നവൾ കാമദായിനി. ഭക്തർക്ക് അമ്മ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാക്കി നൽകുന്നു. അതുകൊണ്ട് കാമദയാണ് അമ്മ. ഭക്തർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകുന്ന എൻ്റെ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ഈ വീഡിയോ കാണുന്നവർക്ക് അമ്മയോടുള്ള അടുപ്പവും സ്നേഹവും കൂടുതൽ കൂടുതൽ കൂടി വരുന്നതിനു വേണ്ടിയും അങ്ങനെ അമ്മ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിനും വേണ്ടിയാണ് മഹാസ്തോത്രങ്ങളിലെ മന്ത്രതുല്യമായ ശ്ലോകങ്ങൾ ഓരോ വീഡിയോയിലും ചേർക്കുന്നതും അർത്ഥം പറയുന്നതും. കേവലം നാമമന്ത്രങ്ങളും അർത്ഥവും പറഞ്ഞ് മനസ്സിലാക്കുന്നതല്ല, അതിലും ഉപരി അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ പ്രയത്നത്തിൻ്റെ ഉദ്ദേശം. ഇത് പഠിക്കാനിരിക്കുമ്പോഴും ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്കുണ്ടാകുന്ന ആത്മീയമായ അനുഭവവും അമ്മയുടെ സാമീപ്യവും എല്ലാവർക്കും ഉണ്ടാകണം. അതിന് കാണുന്നവർക്കെല്ലാം ഉള്ളിൽ ഭക്തിയും സ്നേഹവും നിറഞ്ഞു വരണം. അപ്പോഴാണ് എൻ്റെ ഈ എളിയ ശ്രമം അർത്ഥമുള്ളതാകുന്നത്.
അതിനുവേണ്ടി എല്ലാ ഭക്തരും കഴിയുന്നത്ര ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്താൽ വളരെ നന്നായിരുന്നു. ഇനി വാഗ്ദേവതകളുടെ അടുത്തിരുന്ന് Sahasranamam പഠിക്കാം. ലളിതാ സഹസ്രനാമത്തിലെ നാനൂറാമത്തെ നാമമന്ത്രമാണ് വ്യാപിനി എന്നത്. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് ഈ നാമമന്ത്രം പ്രദാനം ചെയ്യുന്നത്. സമസ്ത ജഗത്തിലും വ്യാപിച്ചിരിക്കുന്നവൾ, സർവപ്രപഞ്ചത്തിനും കാരണഭൂതമായ പരബ്രഹ്മവും ആ ബ്രഹ്മത്തിനുള്ള സൃഷ്ടിക്ക് കാരണമാകുന്ന മായാശക്തിയും, ഇവ രണ്ടും കൊണ്ടുണ്ടാകുന്ന കാര്യകാരണ സൃഷ്ടികളെല്ലാം അമ്മയാണ്. അതുകൊണ്ട് സൃഷ്ടികർത്താവ്, സൃഷ്ടിക്കുള്ള സാമഗ്രികൾ, സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചം, ജീവികൾക്കുള്ളിൽ ഉള്ള ജീവശക്തി, ജഡരൂപങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള, അതായത് ശരീരങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പഞ്ചഭൂതങ്ങൾ, ഇവയെല്ലാം അമ്മ തന്നെയാണ്. അങ്ങനെ എല്ലാറ്റിലും അമ്മയുടെ ചൈതന്യം വ്യാപിച്ചിരിക്കുന്നതുകൊണ്ടാണ് വ്യാപിനി എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. ഓം വ്യാപിന്യൈ നമഃ. ഓം ഓം ഹ്രേം വ്യാപിന്യൈ നമഃ. ലളിതാ പരമേശ്വരി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ അതിദിവ്യമായ നാനൂറ് നാമങ്ങളുടെ അർത്ഥം ഒരുവിധമൊക്കെ പറഞ്ഞൊപ്പിക്കാൻ കഴിഞ്ഞു. ഓരോ നാമമന്ത്രം പറയുമ്പോഴും അമ്മയോടുള്ള അടുപ്പവും സ്നേഹവും കൂടി വരുന്നു. അതുപോലെ അമ്മയ്ക്കെന്നോടുള്ള സ്നേഹവും അടുപ്പവും കൂടി വരുന്നു. അതൊന്നു മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തോടു കൂടി തുടർന്നുള്ള നാമമന്ത്രങ്ങളും അവതരിപ്പിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. അകത്തും പുറത്തും എല്ലാ സമയവും അമ്മയെക്കുറിച്ചുള്ള വിചാരവും അവിടുത്തെ ദിവ്യമായ ആ സാമീപ്യവും അതിൽ ലയിച്ച് ജീവിതത്തിൻ്റെ യാത്ര തുടരുവാൻ അമ്മ അനുഗ്രഹിക്കട്ടെ. LalithaSahasranamam നമുക്ക് നൽകിയ എട്ട് വാഗ്ദേവിമാരുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാഗ്ദേവതകളാകുന്ന അമ്മമാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി അടുത്ത നാമമന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
വിവിധാകാര, വിവിധങ്ങളായ ആകാരങ്ങളോടുകൂടിയവൾ, പല പല രൂപങ്ങളോടുകൂടിയവൾ എന്നാണ് ഈ ദിവ്യമായ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. മറ്റുള്ളവരുടെ ശക്തിയെ ആശ്രയിച്ചാണ് ദേവി വിജയിക്കുന്നത് എന്ന് ശുംഭൻ അമ്മയെ അധിക്ഷേപിച്ചപ്പോൾ അമ്മ ഇപ്രകാരം പറഞ്ഞു. ദേവി ഉവാച, അമ്മ പറഞ്ഞു. അഹം വിഭൂത്യാ ബഹുഭിർ ഇഹ രൂപൈർയദാ സ്ഥിതാ തത് സംഹൃതം മയൈകൈവ തിഷ്ഠാമ്യാജൗ സ്ഥിരോ ഭവ. അഹം ഇഹ വിഭൂത്യാ ബഹുഭിരൂപൈഃ യത് ആസ്ഥിത തത് മയാ സംഹൃതം. ഞാൻ ഇവിടെ പോരിൽ എൻ്റെ വിഭൂതി കൊണ്ട് ബ്രഹ്മാണി മുതലായ പല രൂപത്തിൽ സ്ഥിതി ചെയ്തിരുന്നതെല്ലാം ഇതാ പിൻവലിച്ചിരിക്കുന്നു. അഹം ഏകാ ഏവ ആജൗ തിഷ്ഠാമി. ഞാൻ ഇതാ പോരിന് ഒറ്റയ്ക്ക് തയ്യാർ. ത്വം സ്ഥിര ഭവ, നീയും പോരിന് തയ്യാറാവുക. ദേവി മഹാത്മ്യത്തിലെ പത്താം അധ്യായത്തിലെ അഞ്ചാമത്തെ മന്ത്രമാണ് ഇത്. സ്ഥാവരം, ജംഗമം, മനുഷ്യർ, ദേവന്മാർ, പ്രാണികൾ, മണ്ണ്, കല്ല്, പുല്ല്, ചെടികൾ, മരങ്ങൾ എന്നിങ്ങനെയുള്ള പല രൂപങ്ങളിലും അമ്മയുണ്ട്. അങ്ങനെ എല്ലാറ്റിലും അമ്മയുടെ ചൈതന്യം വ്യക്തമായതുകൊണ്ട് വിവിധാകാര എന്ന് അമ്മയ്ക്ക് നാമം വരുന്നു. ഓം വിവിധാകാരായൈ നമഃ. ഓം ഓം ഹ്രേം വിവിധാകാരായൈ നമഃ. നമ്മുടെ ജീവിതത്തിൽ എത്ര ആഴത്തിലും പരപ്പിലും ദുഃഖങ്ങളും മറ്റ് കഷ്ടതകളുമുണ്ടെങ്കിലും അവയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ വ്യാപിനി, വിവിധാകാര എന്നീ രണ്ട് മന്ത്രങ്ങളും സഹായിക്കും. ഈ രണ്ട് മന്ത്രങ്ങളും എഴുതി കൈവശം വയ്ക്കുക. പറ്റുന്ന സമയത്ത് ജപിക്കുക. ഇത്ര മാത്രമേ വേണ്ടൂ. ജീവിതം സുന്ദരമാകും. ഐശ്വര്യസമൃദ്ധമായ ജീവിതം എല്ലാവർക്കും സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.